മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 44-ാമത്തെ ദശകത്തിൽ 4ഉം 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. നാലാമത്തെ ശ്ലോകം. കഥമസ്യ നാമ കുർവേ സഹസ്രനാംനോ ഹ്യനന്തനാംനോ വാ ഇതി നൂനം ഗർഗമുനിശ്ചക്രേ തവ നാമ നാമ രഹസി വിഭോ. ഗർഗമുനി അമ്പാടിയിൽ വന്നിട്ട് നന്ദഗോപരക്ക് വലിയ സന്തോഷമായി. കുട്ടികളുടെ നാമകരണം ചെയ്യാനായിട്ട് അവർക്ക് വേണ്ടതായിട്ടുള്ള സംസ്കാരങ്ങളൊക്കെ, സംസ്കാരങ്ങളെന്ന് വെച്ചാൽ ചെയ്ത് ഓരോരോ പ്രായത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക, നാമകരണം ചെയ്യുക, കാതൂത്ത്, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള സംസ്കാരങ്ങളൊക്കെ ആവശ്യം വേണ്ടതായ സംസ്കാരങ്ങൾ ചെയ്യാനായിട്ട് അഭ്യർത്ഥിച്ചു. അപ്പോൾ യദുവംശാചാര്യനായതുകൊണ്ട് ഇതെങ്ങനെയാണ് വളരെ ഗൂഢമായിട്ട് ചെയ്യണം എന്ന് വെച്ച് വളരെ നാമകരണം ചെയ്തത് നിഭൃതമായിട്ടാണ് എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞ് ഗർഗമുനിയുടെ ചിന്ത പറയുകയാണ്, ആ നാമകരണം ചെയ്യുക എന്നുള്ളപ്പോൾ എങ്ങനെയാണ് ഞാൻ ഈ ഭഗവാന് നാമകരണം ചെയ്യുക, അദ്ദേഹത്തിന് എങ്ങനെയാണ് ഞാൻ പേരിടുക എന്നുള്ളതാണ്. എന്താണ് അദ്ദേഹത്തിൻ്റെ കഥം അസ്യ നാമ കുർവേ. അസ്യ നാമ, ഇവൻ്റെ പേര്, ഇദ്ദേഹത്തിൻ്റെ പേര് ഇവൻ എന്ന് പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ കുട്ടിയാണെന്നുണ്ടെങ്കിലും ഗർഗമുനിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ശരിക്കും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ അസ്യ നാമ, ഇദ്ദേഹത്തിൻ്റെ പേര് ഞാൻ എങ്ങനെ ഇദ്ദേഹത്തിന് പേരിടേണ്ടത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അല്ലാതെ കണ്ടുള്ളതായിട്ടുള്ളൊരു പേരുണ്ടായിട്ട് വേണ്ടേ അദ്ദേഹത്തിന് വേറെ പുതിയതായിട്ടൊരു പേരിടാൻ. സഹസ്രനാംനോ ഹ്യനന്തനാംനോ വാ. എന്താണ് അദ്ദേഹത്തിൻ്റെ വിശേഷം എന്ന് വെച്ചാൽ സഹസ്രം 1000 പേരുകൾ അദ്ദേഹത്തിൻ്റെ തന്നെയായിട്ടുണ്ട്. അനന്ത അല്ലെങ്കിൽ 1000 എന്ന് പറയുന്നത് വെറും തെറ്റാണ്. അനന്തനാംനഹ, അനന്തമായിട്ടുള്ള നാമങ്ങൾ, എണ്ണിയാൽ തീരാത്ത അത്ര നാമങ്ങളുണ്ട് അദ്ദേഹത്തിന്. എന്താണെന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മായ കൊണ്ട് സ്ഫുരിക്കുന്നതാണ് ഈ പ്രപഞ്ചത്തിലെ സർവ്വ വസ്തുക്കളും. അപ്പൊ എന്ത് പേര് ഇട്ടാലും അതൊക്കെ അദ്ദേഹത്തിൻ്റെ പേരാണ്. ഭഗവാന്റെ പേരല്ലാതെ കണ്ട് വേറെ ഒരു പദവും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ പിന്നെ അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാന് ഞാനിനി എന്ത് പേരാ ഇടുക? എന്ത് പേരിട്ടാലും അതൊക്കെ അദ്ദേഹത്തിൻ്റെ പേരാണ്. പിന്നെ ഞാൻ വേറെ എന്താ ഇടുക? കഥമസ്യ നാമകുർവേ, ഇദ്ദേഹത്തിൻ്റെ പേര് ഞാൻ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ചെയ്യേണ്ടത്, ഇടേണ്ടത്? സഹസ്രനാംനഹ അദ്ദേഹം തന്നെ 1000 പേരുകളുള്ളതാണ്. ഇനി 1000 പേരെന്ന് പറഞ്ഞാൽ തെറ്റും. അനന്തനാംനഹ അല്ലെങ്കിൽ അനന്തമായിട്ടുള്ള നാമങ്ങളോട് കൂടിയവനാണ്. അത്യധികമായിട്ടുള്ള പേരുകൾ, വളരെയധികം പേരുകളുള്ളതായിട്ടുള്ള അനന്തനാമമായിട്ടുള്ളതായിട്ടുള്ള അദ്ദേഹത്തിന് ഞാനെങ്ങനെയാ പേരിടുക ഇതി എന്ന് കരുതിയിട്ട് നൂനം തീർച്ചയായിട്ടും അങ്ങനെയാവും, അല്ലാണ്ട് വേറെ വരാൻ വഴിയില്ല എന്നുള്ളതാണ് ഉൽപ്രേക്ഷ എന്നുള്ളതായിട്ടുള്ള അലങ്കാരമാണ് അവിടെ. ഇതി നൂനം ഗർഗമുനിഹി എന്ന് തീർച്ചയാക്കിയിട്ട് ഗർഗമുനി ചക്രേ തവ നാമ, അദ്ദേഹം അങ്ങയ്ക്ക് പേരിട്ടു എന്നാണ്. തവ നാമ ചക്രേ, ചക്രേഞ്ച ചെയ്തു, നാമത്തെ ചെയ്തു, നാമകരണത്തെ ചെയ്തു. തവ നാമ അങ്ങയ്ക്ക് പേര് നൽകി, പേരിനെ ചെയ്തു, അങ്ങയ്ക്ക് പേരിട്ടു. എന്താണ്? നാമ രഹസി വിഭോ, രഹസി വിഭോ അല്ലയോ വിഭുവായിട്ടുള്ള ഭഗവാനെ, സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ, അങ്ങയ്ക്ക് ആ ഗർഗമുനി പേരിട്ടു. അത് രഹസി, രഹസ്യത്തിലാണ്, ആരും കാണാതെ കണ്ട്, വേറെ ഗോപന്മാരൊന്നും അറിയാതെ കണ്ട്, ഈ നന്ദഗോപരും ഗർഗമുനി മാത്രമേ അറിഞ്ഞുള്ളൂ, വേറെ ആരെയും അറിയിക്കാതെ കണ്ട് വളരെ രഹസ്യമായിട്ടാണ് അവിടെ ആ നാമകരണം എന്നുള്ളതായിട്ടുള്ള ആ കർമ്മം ഉണ്ടായത് എന്ന് പറയാണ്. അത് ഇതുകൊണ്ടായിരിക്കണം, എങ്ങനെ ഞാൻ ഇദ്ദേഹത്തിന് പേരിടുക എന്നുള്ളത് ശരിയാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് വളരെ രഹസ്യമായിട്ടാണ് പേരിട്ടത് എന്ന് തോന്നുന്നു എനിക്ക് എന്നുള്ളതാണ് കവിയുടെ അവിടെ ആ ഉൾപ്രേക്ഷ എന്ന് പറയണത്. ചക്രേ തവ നാമ നാമ രഹസ്യ ആ രണ്ടാമത്തെ നാമ എന്നുള്ളത് അത് ആ ഉൽപ്രേക്ഷ അലങ്കാരത്തിനെ അവിടെ സൂചിപ്പിക്കണതാണ്. ഇനി അടുത്ത ശ്ലോകം. കൃഷിധാതുണകാരാഭ്യം സത്താനന്ദാത്മതാം കിലാഭിലപത് ജഗദഖകർഷിത്വം വാ കഥയദൃഷി കൃഷ്ണനാമ തേ വ്യതനോത്. കൃഷ്ണനാമ തേ വ്യതനോത് ഋഷി, ആ മഹർഷി ഗർഗമുനി അങ്ങയ്ക്ക് KRISHNA എന്നുള്ളതായിട്ടുള്ള പേരിനെ ചെയ്തു, വ്യതനോത് ചെയ്തു. കൃഷ്ണനാമ, KRISHNA എന്നുള്ളതായിട്ടുള്ള പേര് അങ്ങയ്ക്ക് നൽകി. ഇത് എങ്ങനെയാണ് നൽകിയത്? കൃഷി ധാതു നകാരാഭ്യം. കൃഷ എന്ന്, കൃഷിധാതു എന്ന് പറയുമ്പോൾ കൃഷ എന്നുള്ളതായിട്ടുള്ള ധാതു, അത് കൃഷിധാതു എന്നാണ് അതിൽ ലോപിച്ചു പോണതായിട്ടുള്ള ചില കൃധാതു എന്ന് പറയില്ല, അതെല്ലാം പറയുമ്പോൾ ഡുക്രിൻകരണേ എന്നാണ് ധാതുവിൻ്റെ പ്രയോഗം. അങ്ങനെയൊക്കെ ഭൂധാതു എന്ന് പറയും. അതിങ്ങനെ ഓരോന്നിനും ആ ധാതുവിൻ്റെ ധാതു പാഠത്തിൽ പഠിച്ചിട്ടുള്ളതായിട്ടുള്ള ഒരു രൂപമുണ്ട്. അപ്പം അത് അതിനെപ്പറ്റി വിസ്തരിച്ച് ഞാൻ പറയണില്ല, എന്തായാലും ആവശ്യമില്ല. കൃഷി എന്നുള്ളത്, കൃഷിധാതു എന്ന് പറഞ്ഞാൽ കൃഷ എന്നുള്ളതായിട്ടുള്ള ധാതു എന്ന് ധരിച്ചാൽ മതി. കൃഷ എന്നുള്ളതായിട്ടുള്ള ധാതു നകാരം, നകാരവും ചേർത്ത് കൃഷിധാതു നകാരാഭ്യം, കൃഷ എന്നുള്ള ധാതുവും നകാരവും ചേർന്ന് ആ രണ്ട് പദങ്ങളെ കൃഷധാതു കൊണ്ടും ന എന്നുള്ളതായിട്ടുള്ള ശബ്ദം കൊണ്ടും അക്ഷരം കൊണ്ടും പേര് ചെയ്തു എന്നാണ്. കൃഷ്ണനാമതേ വ്യതനോത്, അങ്ങയ്ക്ക് KRISHNA എന്ന പേരിട്ടു. കൃഷ്ണധാതുവും ണ എന്നുള്ളതായിട്ടുള്ള ഇതും ചേർന്നിട്ട് അക്ഷരവും ചേർന്ന് KRISHNA എന്ന പേരിട്ടു എന്നാണ്. ഇനി എന്താണ് ഈ KRISHNA എന്നുള്ള പേരിട്ടത് കൊണ്ട് എന്താണ് ഈ കൃഷ്ണധാതു കൊണ്ടും ണ എന്നുള്ളതായിട്ടുള്ള ശബ്ദം കൊണ്ടും എന്താണ് അർത്ഥാക്കിയത്? സത്താനന്ദാത്മതാം കില അഭിലപൻ, അഭിലപൻ പറഞ്ഞ് വ്യക്തമാക്കിക്കൊണ്ട് സംസാരിച്ചുകൊണ്ട് എന്നൊക്കെ ലപനം എന്നുള്ള ലപന അർത്ഥമാണ്, സംസാരിക്കുക എന്നുള്ള അർത്ഥമുണ്ട്. അഭിലപനം എന്ന് വെച്ചാൽ അത് തന്നെ. ഇനി സത്താനന്ദാത്മതാം കില അഭിലപൻ, സത്ത ആനന്ദാത്മകത, സത്താത്മത ആനന്ദാത്മകത, ഇത് രണ്ടും പ്രതിപാദിച്ചുകൊണ്ട് കൃഷധാതു സത്തയെ ബോധിപ്പിക്കുന്നതാണ്. കൃഷധാതുവിന് ഭൂ എന്നുള്ളതായിട്ടുള്ള അർത്ഥമുണ്ട്. ഭൂ എന്ന് വെച്ചാൽ ഭവിക്കുക, ഭൂധാതുവിൻ്റെ അർത്ഥം ഭവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഭവിക്കുക എന്ന് പറഞ്ഞാൽ ഉണ്മ ഉണ്ടെന്നല്ലേ, ഭവിച്ച് ഭാവം എന്ന് പറയുമ്പോൾ ഭവിക്കുക, ഞാൻ അങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഭാവം സത്ത എന്ന് പറയണതാണ് ആ ഉണ്മ എന്ന് പറയണത്. ആ ഉണ്മയെ പറയുന്നതാണ് കൃഷധാതു. നകാരം ആനന്ദാത്മകമായിട്ടുള്ളതാണ്, ആനന്ദ സ്വരൂപത്തെ പറയുന്നതാണ് നകാരം. അപ്പൊ അങ്ങനെ കൃഷധാതു കൊണ്ടും നകാരം കൊണ്ടും കൃഷിധാതു നകാരാഭ്യാം സത്ത ആനന്ദാത്മതാം കില അഭിലപൻ. സത്താനന്ദാത്മത, കൃഷധാതു കൊണ്ട് സത്തയെയും നകാരം കൊണ്ട് ആനന്ദാത്മകതയെയും ബോധിപ്പിച്ചുകൊണ്ട് KRISHNA എന്നുള്ളതായിട്ടുള്ള പേരിട്ടു എന്ന്. KRISHNA എന്നുള്ള പേരിട്ടത് കൊണ്ട് വേറൊരർത്ഥം കൂടി ഉണ്ട് എന്ന് പറയുകയാണ്. ജഗത് അഖകർഷിത്വം വാ. ഇപ്പൊ കൃഷധാതുവിനെ വലിക്കുക എന്നുള്ളതായിട്ടുള്ള ഒരർത്ഥം കൂടിയുണ്ട്. കൃഷിവലന്മാര് കലപ്പ വലിക്കുകയാണല്ലോ ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ആ കൃഷധാതുവിനെ ആകർഷിക്കുക എന്നൊക്കെ ഉണ്ടല്ലോ കൃഷധാതു, അതൊക്കെ കൃഷധാതുവിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ അത് വലിക്കുക എന്നുള്ളതായിട്ടുള്ള ഒരർത്ഥമുണ്ട് കൃഷധാതുവിന്. അപ്പോൾ ഇവിടെ ജഗത് അഖകർഷിത്വം, ജഗത്തിലെ അഖങ്ങള് പാപങ്ങള്, അഖം പാപം, ജഗത്തിലെ ലോകത്തിലെ പാപങ്ങളെ മുഴുവൻ വലിച്ചു കളയാനുള്ളതായിട്ടുള്ള ശക്തി ഇദ്ദേഹത്തിനുണ്ട്, ഭഗവാന് ഉണ്ട് എന്ന് ആണോ ബോധിപ്പിക്കണത് ഈ KRISHNA എന്നുള്ള പേരുണ്ട് എന്നാണ്. ജഗത് അഖകർഷിത്വം വാ, ജഗത്തിന്റെ അഖങ്ങളെ പാപങ്ങളെ മുഴുവൻ കർഷണം ചെയ്യുക, വലിച്ചെടുക്കുക, വലിച്ച് കളയുക, അങ്ങനെയുള്ളതായിട്ടുള്ള സ്വരൂപം സ്വഭാവം അദ്ദേഹത്തിനുള്ളത് കൊണ്ടാണോ KRISHNA എന്ന് പേരിട്ടത് എന്ന് പറയാണ്. ഈ KRISHNA എന്നുള്ള പേരുകൊണ്ട് ആ അർത്ഥം കൂടി ഉണ്ടാക്കാം എന്നാണ്. സത്താന ജഗത് അഖകർഷിത്വം വാ വാന്ന് അതും ആവാം ഇതും ആവാം എന്നാണ്. ഒന്ന് കൃഷിധാതുനകാരാഭ്യാം സത്താനന്ദാത്മതാം കിലാഭിലവൻ എന്ന് പറഞ്ഞു. സത്ത ഉണ്മ ആനന്ദാത്മകത. അപ്പോൾ ആനന്ദ സ്വരൂപം. അത് രണ്ടിനെയും പറഞ്ഞുകൊണ്ട് KRISHNA എന്ന് പേരിട്ടു. അതല്ലെങ്കിൽ ജഗത് അഘകർഷിത്വം വാ, അല്ലെങ്കിൽ ജഗത്തിലെ അഖങ്ങളെ മുഴുവൻ വലിച്ചു കളയുക എന്നുള്ള അർത്ഥത്തിലോ അത് പറഞ്ഞുകൊണ്ട് KRISHNA കഥയൻ ഇതി കഥ വാ കഥയത് കഥിക്കുന്നതായിട്ടുള്ള ഋഷി കൃഷ്ണനാമതേ വ്യതനോത്, അങ്ങയ്ക്ക് KRISHNA എന്ന പേരിട്ടു, KRISHNA എന്നുള്ളതായിട്ടുള്ള പേര് ഇട്ടു. അപ്പോൾ അങ്ങനെ ആ കൃഷിധ രണ്ട് തരത്തിൽ KRISHNA എന്നുള്ളതായിട്ടുള്ള പേരിൻ്റെ അർത്ഥം പറയാണ്. ഒന്ന് സത്ത സ്വരൂപം, ആനന്ദ സ്വരൂപം ആയിട്ടുള്ളതാണ് ഇവൻ കുട്ടി എന്ന് പ്രകടമാക്കിക്കൊണ്ട് KRISHNA എന്ന പേര്. ഇനി അതല്ലെങ്കിൽ ജഗത്തിലെ അഖത്തെ മുഴുവൻ വലിച്ചെടുക്കാൻ കഴിയുള്ളവൻ എന്നുള്ള അർത്ഥത്തിൽ KRISHNA എന്നുള്ളതായിട്ടുള്ള പേര്. ഇനി അടുത്ത ശ്ലോകം. അന്യാംശ്ച നാമഭേദൻ വ്യാകുർവന്നഗ്രജേ ച രാമാദീൻ അതിമാനുഷാനുഭാവം ന്യഗദത്വാം അപ്രകാശയൻ പിത്രേ. അന്യാംശ്ച നാമഭേദൻ, ഇനി വേറെ കുറെ പേരുകൾ പറഞ്ഞു, അനവധി പേരുകളുണ്ടല്ലോ, സഹസ്രനാമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് മുഴുവനൊന്നും പറഞ്ഞില്ല എങ്കിലും അന്യാൻ ച വേറെയും, അന്യാംശ്ച പദം മുറിക്കുമ്പോൾ അന്യാൻ ച നാമഭേദാൻ വേറെയും ഭിന്നങ്ങളായിട്ടുള്ള പേരുകൾ, അന്യാംശ്ച നാമഭേദാൻ വ്യാകുർവൻ ചെയ്തുകൊണ്ട് വേറെയും പേരുകളോ പലതും ഇട്ടു. അഗ്രജേ ചരാമാദീൻ, അഗ്രജന് ജ്യേഷ്ഠനായിട്ടുള്ള ബലരാമന്, അഗ്രജേ അഗ്രജനിൽ അതായത് ജ്യേഷ്ഠനായിട്ടുള്ള ബലരാമനിൽ എന്തൊക്കെ പേര് കൊടുത്തു? രാമാദീൻ രാമൻ തുടങ്ങിയതായിട്ടുള്ള പേരുകൾ അഗ്രജനും ജ്യേഷ്ഠനും കൊടുത്തു എന്നാണ്. ജ്യേഷ്ഠന് നാമകരണം ചെയ്തു, ജ്യേഷ്ഠൻ രാമൻ എന്നുള്ള പേര് ആദ്യം, പിന്നെ വേറെ ഓരോരോ പേരുകൾ ഏട്ടനും കൊടുത്തു. എന്നിട്ട് അതിമാനുഷ അനുഭാവം ന്യഗദത്വാം അപ്രകാശയൻ പിത്രേ. ന്യഗദത് പിന്നെയും പറഞ്ഞു, പേരിട്ടു. എന്നിട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞു, അതായത് ആ ജാതകമൊക്കെ നല്ലോണം പറഞ്ഞ നിശ്ചണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഹൃഗത ഹോരാതത്വ, ഹോരാതത്വം മുഴുവൻ ഉള്ളിലെ ഉണ്ട്, അങ്ങനെയുള്ള മഹർഷിയാണത്. അപ്പം അതുകൊണ്ട് ഈ കുട്ടിക്ക് എന്തൊക്കെയാണ് ഉണ്ടാവാൻ പോണത്, ആ കുട്ടിയുടെ ഭാവി കുറേശ്ശെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക എന്നില്ലേ ന്യഗദത് പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞു എന്നർത്ഥം. ന്യഗദ ത്വാമപ്രകാശയൻ അതിമാനുഷ അനുഭാവം, അതിമാനുഷാനുഭാവം ന്യഗദത്. ഈ കുട്ടിയുടെ KRISHNA ന്റെ അതിമാനുഷമായിട്ടുള്ള അനുഭാവത്തെ, ശക്തി, അതിമാനുഷമായിട്ടുള്ള മനുഷ്യർക്ക് ഇല്ലാത്തതായിട്ടുള്ള ആ ശക്തികൾ പലതും ഈ കുട്ടിക്കുണ്ട് എന്നുള്ളത് പറഞ്ഞു കൊടുത്തു. ത്വാം അപ്രകാശയൻ പിത്രേ, ആർക്കാ പറഞ്ഞു കൊടുത്തത്? പിത്രേ, അച്ഛന് പറഞ്ഞു കൊടുത്തു. പിതാവ് മാത്രമല്ലേ കേൾക്കാനുള്ളൂ. അച്ഛനോട് പറഞ്ഞു ഈ കുട്ടിക്ക് വലിയ കേമനായി തീരും എന്നുള്ളതൊക്കെ പറഞ്ഞു.
പക്ഷേ അങ്ങ് ആരാണ് എന്നുള്ളത് മാത്രം പറഞ്ഞില്ല. ത്വാം അപ്രകാശയൻ, അങ്ങയെ പ്രകാശിപ്പിക്കാതെ, മഹാവിഷ്ണു തന്നെയാണ് ഈ വന്നിരിക്കുന്നത്, മകനായിട്ട് വന്നിരിക്കുന്നത് മഹാവിഷ്ണു തന്നെയാണ് എന്നുള്ള കാര്യം പുറത്തേക്ക് പറഞ്ഞില്ല. അത് മാത്രം പറഞ്ഞില്ല. പക്ഷേ അങ്ങയുടെ പ്രഭാവങ്ങൾ, അങ്ങയ്ക്ക് ഉണ്ടാവാൻ പോകുന്നതായിട്ടുള്ള, അങ്ങ് കാണിക്കാൻ പോകുന്നതായിട്ടുള്ള ആ ശക്തി വിശേഷങ്ങൾ പലതും പറഞ്ഞു. അങ്ങയ്ക്ക് അതിമാനുഷമായിട്ടുള്ള അനുഭാവം, ശക്തിയുണ്ട്, മനുഷ്യർക്കില്ലാത്തതായിട്ടുള്ള ശക്തിയുണ്ട് എന്നുള്ളത് അച്ഛനോട്, പിതാവിനോട്, നന്ദഗോപരോട് ഗർഗമുനി പറഞ്ഞു. പക്ഷെ എന്നാൽ ത്വാം അപ്രകാശയൻ, അങ്ങയെ, ത്വാം അങ്ങയെ, അങ്ങയെ പ്രകാശിപ്പിക്കാതെ, അങ്ങ് ഭഗവാനാണ് എന്നുള്ളതായിട്ടുള്ള കാര്യം പ്രകടമാക്കാതെ കണ്ട് അങ്ങയുടെ പ്രഭാവത്തെ, അങ്ങയുടെ അനുഭാവത്തെ, അനുഭാവം വെച്ചാൽ പ്രഭാവം തന്നെ, അങ്ങയുടെ ശക്തിയെ ഒന്ന്, അതിമാനുഷമായിട്ടുള്ള അങ്ങയുടെ ശക്തികളെ ഒന്ന് പറഞ്ഞു കൊടുത്തു നന്ദഗോപർക്ക് എന്നർത്ഥം. ഒക്കെയാണ് പറയണത് എന്നുള്ളത് അടുത്ത ശ്ലോകത്തിൽ പറയണേ ഉള്ളൂ. 3 ശ്ലോകവും ചൊല്ലാം. കഥമസ്യ നാമ കുർവേ സഹസ്രനാംനോ ഹ്യനന്തനാംനോ വാ ഇതി നൂനം ഗർഗമുനിശ്ചക്രേ തവ നാമ നാമ രഹസി വിഭോ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
എങ്ങനെ പേരിവനിടണം? അനന്തനാമനായിരം നാമനിവൻ. ഇതി മനസ്സി നിനച്ചുടനാ ഗർഗനഹോ പേരിട്ടു രഹസി വിഭോ.
കൃഷിധാതുണകാരാഭ്യം സപ്താനന്ദാത്മതാം കിലാഭിലപത് ജഗദഹകർഷിത്വം വാ കഥയ ദൃഷി കൃഷ്ണനാമതേ വ്യതനോത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കൃഷ്ധാതു നകാരമിവ സാത്വികാനന്ദമേകിടുമതിനാൽ ഇട്ടു നിൻ പേർ KRISHNA ലോകപാപനാശകനെന്നതിനാലും.
അന്യംശ്ച നാമഭേദാൻ വ്യാകുർവന്നഗ്രജേ ച രാമാദീൻ അതിമാനുഷാനുഭാവം ന്യഗദത്വാമപ്രകാശയൻ പിത്രേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മറ്റും പേരുകൾ നൽകി രാമാദിനാമമേട്ടനും യോഗി. നിൻ കഥയതിയായി ചൊല്ലാതോതി നിന്നതി മാനുഷത്വം മാത്രം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.